അസ്സലാമു അലൈക്കും എൻ്റെ കൂട്ടുകാരെ, എന്തെല്ലാം സുഖമായിരിക്കുന്ന എല്ലാവരും? അപ്പം ഇന്ന് ഫുഡ് റെസിപ്പി ഒന്നും ആയിട്ടൊന്നും അല്ല വന്നിട്ടുള്ളത്. ഇന്ന് നിങ്ങളിൽ ചിലർ എന്നോട് പിന്നെ നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുള്ള കുറച്ച്, ഞാനിട്ട വീഡിയോസിന് താഴെ കുറച്ച് നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുള്ള കമൻസിന് റീപ്ലൈ തരാനായിട്ടാണ് കേട്ടോ. നല്ല രസകരമായിട്ടുള്ള കമൻസാണ്. അപ്പം അതിന് റീപ്ലൈ തരാനായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ കുറച്ചിവിടെ എഴുതിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് കുറച്ചുള്ളൂ, ഓരോന്നായിട്ട് എനിക്ക് അധികം നെഗറ്റീവൊന്നും വന്നിട്ടില്ല. അപ്പം അതിൽ എടുത്ത് പറയത്തക്ക കുറച്ച് നെഗറ്റീവ്സ് കമൻറ്റിന് ഉള്ള ഒരു റീപ്ലൈ ആയിട്ടാണ്. അവ നിങ്ങളതൊന്ന് കേട്ട് നോക്ക് എന്താന്നുള്ളത്. യൂട്യൂബിൽ റവന്യൂ കിട്ടുന്നത് കൊണ്ടാണ് കുറച്ച് സ്ത്രീകൾ ഇങ്ങനെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയുന്നത്. അതുകൊണ്ടാണ് ക്യാഷ് കിട്ടുന്നതിനെ ചൊല്ലിയാണ് എല്ലാ കാര്യങ്ങളും പിന്നെ യൂട്യൂബിൽ വന്നിരുന്ന് പറയുന്നത്. ഇതില്ലെങ്കിൽ, ഈ റവന്യൂ കിട്ടുന്ന സൗകര്യമില്ലെങ്കിൽ അവർ എന്ത് ചെയ്യും, മിണ്ടാണ്ട് വീട്ടിലിരിക്കുകയില്ലേ എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ അതിന് ഉള്ള ഒരു മറുപടി തരാം. ഈ യൂട്യൂബ് എന്ന പബ്ലിക് പ്ലാറ്റ്ഫോം എന്നുള്ളത് എൻ്റെ തറവാട്ട് സ്വത്തല്ല, എല്ലാവർക്കും ഉള്ളതാണ്, അതറിയാം. അപ്പം ഞാനിടുന്ന പോലെ നിങ്ങൾക്കുമാകാം. ഞാൻ മാന്യമായിട്ടുള്ള വീഡിയോസ് എപ്പം പറയാറുണ്ട്. മാന്യമായിട്ടുള്ള വീഡിയോസ് എനിക്ക് തോന്നുന്നത് പോലെ നല്ല രീതിയിലുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ അടിയിൽ നിങ്ങൾ ഇങ്ങനത്തെ വേണ്ടാത്ത കമൻറ്റ് ഇടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കുമാകാം, നിങ്ങളെ കൈ ആരും കെട്ടിയിട്ടിട്ടില്ലല്ലോ, ഉണ്ടെങ്കിൽ പറയൂ. അതിന് പറ്റുന്നില്ലെങ്കിൽ അത് എൻ്റെ വീഡിയോൻ്റെ താഴെ വന്നിട്ടല്ല അതിന് കമൻറ്റ് ഇടേണ്ടത്. ഞാൻ എൻ്റെ ഇഷ്ടത്തിന്, എൻ്റെ ഭർത്താവിൻ്റെ ഇഷ്ടത്തിനുമാണ് ജീവിക്കുന്നത്. അപ്പം അതിന് നിങ്ങൾക്ക് എന്താണ് ചൊറിച്ചിൽ എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾക്കും അങ്ങനെ ഈ സൗകര്യം ഉപയോഗപ്പെടുത്തണമെങ്കിൽ നിങ്ങൾക്കുമാകാം, ആരും വേണ്ടാന്ന് പറയുന്നില്ലല്ലോ. ഞാൻ എൻ്റെ ഇഷ്ടത്തിന്, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ വന്നിട്ട് യൂട്യൂബിൽ ചാനൽ തുടങ്ങിയിട്ട് ഞാൻ വന്നിട്ട് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള വീഡിയോസാണ് ഞാൻ ഇടുന്നത്. അങ്ങനെ ഒരു കുടുംബങ്ങൾ കയറി കാണാൻ പറ്റാത്ത കോലത്തിലുള്ള ഒരു വീഡിയോസും ഞാൻ ഇടുന്നില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം അതിനുള്ള മറുപടി ഓക്കെ അല്ലേ? നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളും ചാനൽ തുടങ്ങിയിട്ട് നിങ്ങളും ഇട്ടോ, നിങ്ങളും ക്യാഷ് വാങ്ങിക്കോ, ക്യാഷ് നിങ്ങളും വാങ്ങിക്കോ, ആരും എതിരല്ലാലോ. അത് ഓരോരുത്തരും മിടുക്ക് പോലെ ഇരിക്കും അല്ലേ? വാങ്ങുന്നതും വാങ്ങാത്തതും ഉപയോഗിക്കുന്നതും ഉപയോഗിക്കാത്തതും അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടമാണ്. അപ്പം അതിലൊന്നും കയറിയിട്ട് ഇടപെടണ്ട. സ്ത്രീകളെ, പ്രത്യേകിച്ചും സ്ത്രീകളെ പറയേണ്ട ആവശ്യമില്ല. അത് അവർക്ക് അവരെ ഇഷ്ടത്തിനനുസരിച്ച് എന്താ പറയുക, ഓരോ വീട്ടമ്മമാർക്ക് പുറത്തു പോകാൻ പറ്റാത്ത വീട്ടമ്മമാരുണ്ടാവും, ജോലി ചെയ്യാൻ പറ്റാത്ത. അപ്പം അതിനൊക്കെ പറ്റിയ നല്ല പ്ലാറ്റ്ഫോം തന്നെയാണ് യൂട്യൂബ്. അത്യാവശ്യം റവന്യൂ കിട്ടാൻ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വീഡിയോസ് ഇട്ടിട്ട് റവന്യൂ കിട്ടാൻ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്, പബ്ലിക് പ്ലാറ്റ്ഫോം തന്നെയാണ് യൂട്യൂബ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പം അതിനുള്ള ഉത്തരം റെഡിയാന്ന് വിചാരിക്കുന്നത്. പിന്നെ രണ്ടാമത്തത് രസമാണ്.
ഇത്താത്ത, നിങ്ങളുടെ ഈ സ്കാർഫ് ഒന്ന് മാറ്റുമോ? നിങ്ങളുടെ ഈ സ്കാർഫ് ഒന്ന് മാറ്റുമോ? നിങ്ങളുടെ ഹെയർ ഒന്ന് കാണട്ടെ. ഒരു മുസ്ലിം സ്ത്രീയോട് വന്നിട്ട് നിങ്ങളുടെ സ്കാർഫ് മാറ്റി, നിങ്ങളുടെ തലയിലെ തട്ടം മാറ്റി, അത് അങ്ങനെ നടക്കുന്ന സ്ത്രീകളോട് നിങ്ങൾ പറഞ്ഞു. എൻ്റെ എല്ലാ വീഡിയോസും കാണുന്ന നിങ്ങളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും പറയൂല കേട്ടോ. എനക്ക് അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ ഈ കോലത്തിൽ വന്നിട്ട് ഇരിക്കൂല. ഇതല്ലേ ഏറ്റവും മൊഞ്ചുള്ള വേഷം എന്ന് പറയുന്ന ഇതല്ലേ, ഈ സ്കാർഫ് കുത്തി കൊണ്ടല്ലേ. പിന്നെ അത് മാറ്റാൻ പറയാനുള്ള അവകാശം നിങ്ങൾക്ക് ആരാ തന്നത്? എൻ്റെ പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ, എൻ്റെ ഇഷ്ടമാണ് ഇത്. ഞാൻ എങ്ങനെ നടക്കണം, എന്ത് വസ്ത്രം ഇട്ടിട്ട് ചെയ്യണം എന്നുള്ളത് അത് എൻ്റെ ഇഷ്ടമാണ്. അതിൽ നിങ്ങൾ കൈകടത്താൻ പാടില്ല. പാടുണ്ടോ? അത് തെറ്റല്ലേ? അത് പാടില്ല. അപ്പം അതങ്ങനെ. പിന്നുള്ളത് നിങ്ങൾക്ക് നാണമില്ലേ എന്നാണ്. ഒട്ടുമില്ല, ഒട്ടുമില്ല. നാണം നിങ്ങൾക്കുണ്ടോ? ഈ ചോദിക്കുന്ന നിങ്ങൾക്കുണ്ടോ നാണം? ഇന്നലെ ഞാനൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞ് ഞാൻ ഒന്നും ചെയ്യാണ്ട് തന്നെ നെഗറ്റീവ്സ് ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെയെല്ലാം ഓരോന്ന് ചോദിച്ചുകൊണ്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു സഹോദരൻ എന്നോട് പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ആ ചോദിച്ച അവനോട് പോയി പറയണ്ട ഇത്താത്ത, നിനക്ക് പോയി ചത്തൂടെ എന്നുള്ളത്. ആ വാക്കാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് കേട്ടോ. ഈ നേരം വരെ ഞാൻ ആരോടും അങ്ങനെ പോയി ചത്തൂടെ അല്ലെങ്കിൽ നിനക്ക് എന്തിൻ്റെ സൂക്കടാണ് അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ നിമിഷം ഞാൻ പറയുന്നത് പിന്നെ നാണമില്ലേ എന്നുള്ള ചോദ്യത്തിന് ഞാൻ പറയുന്നത് എനിക്ക് നാണമില്ലാത്തോണ്ടാന്ന് തന്നെ വിചാരിച്ചോ? തുണി അഴിച്ചിട്ടിട്ടൊന്നും അല്ലാലോ ഞാൻ വന്നിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നത്, ആണോ? അങ്ങനെയാണെങ്കിൽ നാണം ഉണ്ടോന്ന് ചോദിക്കുന്നതിന് ശരിയുണ്ടല്ലേ? ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ഇതിന് പ്രസക്തി ഇല്ല മോനെ. അപ്പൊ അതുകൊണ്ട് അങ്ങ് വിചാരിച്ചോ, നിനക്ക് ചോദിക്കാനുള്ള നാണം നിനക്കില്ലെങ്കിൽ എനക്കിങ്ങനെ വീഡിയോസ് ഇട്ടിട്ട് ഉത്തരം പറയാനുള്ള നാണം എനക്കില്ല. അപ്പൊ ഓക്കെ. പിന്നെ അടിപൊളി ചോദ്യമാണ്, താത്ത മരിക്കണ്ടയോ? എല്ലാവർക്കും മരിക്കണ്ട മോനെ. ജനിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ മരണമുണ്ട്. ഏതൊരു ശരീരവും മരണത്തെ രുചിച്ചറിയും എന്നുള്ളതാണ് ഖുർആൻ വാക്യം. അപ്പൊ അതുകൊണ്ട് മരിക്കണം, ഏത് നിമിഷം ഞാൻ മരിക്കും എന്നുള്ള ഒരു വിചാരത്തിൽ തന്നെയാണ് ഈ താത്ത നടക്കുന്നത് കേട്ടോ. അത് നിങ്ങളോട് പറയാ, ഞാൻ എപ്പോ ഞാൻ വിചാരിക്കലുണ്ട് എൻ്റെ മരണം എപ്പോഴായിരിക്കും, എങ്ങനെയായിരിക്കും, ഒരാളെ ബുദ്ധിമുട്ടിക്കാണ്ട് നല്ല രീതിയിലുള്ള ഈമാൻ കിട്ടിയിട്ടുള്ള മരണമാവണേ എന്നുള്ളത് ഞാൻ എപ്പോഴും വിചാരിച്ച് നടക്കലുണ്ട്. നീ ഓർമ്മപ്പെടുത്തേണ്ട കാര്യമില്ല, ഞാൻ വിചാരിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നീ ഇങ്ങനെ ഓർമ്മപ്പെടുത്തണ്ട. നിനക്ക് മരിച്ചു പോണ്ടേ, അനക്ക് മാത്രം നീ ഇങ്ങനെ ഹയാത്തിൽ ഇങ്ങനെ ഇരിക്കും എന്നും ഇരിക്കും.
ആരും ഇരിക്കൂല. മരണം എന്നുള്ള ആ രുചി എല്ലാ ശരീരവും രുചിച്ചറിയും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ഒരു ബോധം എനക്കുണ്ട്, മരിച്ചു പോകും എന്നുള്ളൊരു ബോധമുണ്ട്. അപ്പം അതുകൊണ്ട് എന്നെ ഓർമ്മപ്പെടുത്തണ്ട കേട്ടോ. നീയും മരിക്കും. ഈ കമൻസ് ഇടുന്ന വ്യക്തികളുണ്ടല്ലോ, അവരെ വിചാരം അവരെല്ലാം തികഞ്ഞവരാണ് എന്നുള്ളതാണ്. അതാ രസം. ഇതിന്റെ ഡബിളായിരിക്കും, പക്ഷെ അതെല്ലാം മറച്ചു വെച്ചിട്ട് ആണ് നമ്മളോട് ഇങ്ങനത്തെ കമൻസ് ഇടുന്നത്. പിന്നെ നിങ്ങളുടെ ഹസ്ബൻഡുമായിട്ട് നല്ല നിലയിലല്ലേ? അത് നിസ്താർക്കാക്ക് പിന്നെ അത് പണ്ട് മുതലേ ഞാനൊരു വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് വരെ ഇടാത്ത വ്യക്തിയാണ്. ഒരു ഫോട്ടോ വരെ മര്യാദക്ക് മക്കൾ വരെ നിന്ന് പിടിക്കാൻ ഇതായി കഴിഞ്ഞാൽ പിടിക്കാണ്ട് ഒഴിഞ്ഞു മാറുന്ന ഒരു വ്യക്തി. അത് ഓരോരുത്തരെ ഒരു എന്താ പറയുക, ഓരോ ടേസ്റ്റാണത്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ നിർബന്ധിക്കാൻ പോക്കില്ല. ഒരു പെരുന്നാളിന് അല്ലെങ്കിൽ ഓരോ ഫങ്ഷൻസ്, ഇപ്പം മക്കളെ ബർത്ത്ഡേക്ക് ഇവിടെ നാട്ടിലുണ്ടെങ്കിൽ, പ്രവാസിയാണ്, അപ്പം നാട്ടിലുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഓരോ പരിപാടിക്കൊക്കെ നിന്ന് തരിക എന്നല്ലാതെ അങ്ങനെ നിന്ന് തരില്ല. കുറേ ട്രൈ ചെയ്തിന് ഞാൻ, പക്ഷെ ഓർ അതിന് കിട്ടൂല. അത് വിചാരിച്ചുകൊണ്ടാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഒരിക്കലും അല്ല. മാഷാ അല്ലാ, നല്ല നിലയിലാണ് ഞങ്ങളെ ദാമ്പത്യം മുന്നോട്ട് പോകുന്നത്. ഇതുവരെ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. നിങ്ങളായിട്ട് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട, ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ ഓക്കെ. പിന്നെ വരുന്നത് എൻ്റെ ഫോൺ നമ്പർ തരുമോ? ഹസ്ബൻഡ് ഉണ്ട്, പിന്നെ ഇനി എന്തിനാ? അതിൻ്റെ ആവശ്യമില്ല. ഫോൺ നമ്പർ ഞാൻ ഡോക്ടറൊന്നും അല്ലല്ലോ, ആണോ? നേഴ്സല്ല, ഡോക്ടറല്ല, പിന്നെ ആരാണ്? പിന്നെ എന്തിനാണ്? അതിൻ്റെ ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യമില്ല. ഞാനൊരു കുഞ്ഞു യൂട്യൂബർ അല്ലേ, അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഫോൺ നമ്പറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനിങ്ങനെ ഒന്ന് ജീവിച്ചു പോയിക്കോട്ടെ, എൻ്റെ കുടുംബമായിട്ട് ഇങ്ങനെ ഒന്ന് ജീവിച്ചു പോയിക്കോട്ടെ. വെറുതെ എന്തിനാ സ്വർഗത്തിലെ കട്ടുറുമ്പാവാനും ഫോൺ നമ്പറെല്ലാം കിട്ടിയിട്ട്? അപ്പം അത് വേണ്ട കേട്ടോ. പിന്നെ നിങ്ങൾ എന്തിനാണ് യൂട്യൂബിൽ വന്ന് ഇതെല്ലാം പറയുന്നത്? മുസ്ലിം സ്ത്രീകൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരാൻ പാടില്ല എന്നറിയില്ലേ? ആര് പറഞ്ഞു? ഇത് പല പ്രാവശ്യം പല യൂട്യൂബേഴ്സിൻ്റെയും മുസ്ലിം സ്ത്രീകളായിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെ ബ്ലോഗർമാരെ കമൻറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ അവരെ ചാനലിൽ കയറിയിട്ട് ഒരുപാട് എൻ്റെ ചാനലിലും വന്നിട്ട് പറഞ്ഞതാണിത്. പിന്നെ മുസ്ലിം സ്ത്രീകൾ വന്നിട്ട് എന്ത് കാര്യത്തിനാണ് ഇങ്ങനെ വീഡിയോസ് ഇടുന്നത്, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരാൻ പാടില്ല എന്നുള്ളത്. എൻ്റെ ഒരൊറ്റ ഡൗട്ടാണ്. എന്ന് വെച്ചാൽ മുസ്ലിം സ്ത്രീകൾ എത്രയോ, എൻ്റെ ഫ്രണ്ട്സ് തന്നെ ഉണ്ട്, എത്രയോ പേര് പുറത്ത് പോയിട്ട് പണിയെടുക്കുന്നുണ്ട്. അപ്പം അത് ലോകം മൊത്തം അവർ നടന്നിട്ടും അവർ ജോലി ചെയ്തിട്ടും കുടുംബം നോക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്, മുസ്ലിം സ്ത്രീകളുണ്ട്. പോട്ടെ, ഗൾഫിൽ വരെ പോയിട്ട് ചെയ്യുന്നവരുണ്ട്. അത് തെറ്റല്ലേ? സ്ത്രീ വീട്ടിൻ്റെ അകത്ത് ഇരിക്കേണ്ടവളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ അത്യാവശ്യ കാര്യങ്ങൾക്ക് അവനവൻ്റെ കുടുംബം നോക്കാൻ പോവല് അത് ഹറാമാണോ ഹലാലാണോ?
അതിനുത്തരം പറ നിങ്ങൾ. ഞാൻ അനക്ക് എൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് അനക്ക് ചെയ്യാൻ പറ്റുന്നൊരു ജോലിയാന്ന് യൂട്യൂബിൽ വീഡിയോസ് ഇട്ടിട്ട് അനക്ക് അത്യാവശ്യം ക്യാഷ് ഉണ്ടാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. വെറുതെ എൻ്റെ സമയവും എൻ്റെ എന്താ പറയണ്ടേ എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിൻ്റെ അകത്ത് വന്നിട്ട് പിന്നെ പ്രദർശിപ്പിക്കുക എന്നല്ല അതിന് പേര് പറയുക, എന്തെന്നാ ഉപയോഗപ്പെടുത്തുക എന്നാ പറയണ്ടേ. ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് നമുക്ക് റവന്യൂ ക്യാഷ് കിട്ടേണ്ടിയിട്ട് തന്നെയാണ്. വെറുതെ നമ്മുടെ നല്ല ടൈമാണ് വേസ്റ്റാക്കി കളയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഏതൊരു സ്ത്രീയും അങ്ങനെ വന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവർക്ക് ക്യാഷിന് വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷെ വേണ്ടാത്ത രീതിയിലല്ല, നല്ല രീതിയിൽ. അതിനൊരിക്കലും പ്രോത്സാഹിപ്പിക്കൂല ഞാൻ. നല്ല രീതിയിൽ വീഡിയോസ് ഇട്ടിട്ട് നമ്മൾ ക്യാഷിന് വേണ്ടിയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പം അതിന് എനിക്ക് ഞാൻ ഇതുവരെ ഒരു കുറ്റം ഞാൻ കാണുന്നില്ല. നല്ല രീതിയിൽ വീഡിയോസ് ഇട്ടിട്ട് മുസ്ലിം സ്ത്രീകൾ മുഖം കാണിച്ചു കൊണ്ട് വരുന്നതിന് ഞാനൊരു തെറ്റും ഞാൻ കാണുന്നില്ല. കാരണം പുറത്തു പോയിട്ട് എത്രയോ സ്ത്രീകൾ പണിയെടുക്കുന്നുണ്ട്, എത്രയോ സ്ത്രീകൾ പണിയെടുക്കുന്നുണ്ട്. അതിനാരും കുറ്റം കാണുന്നില്ല. ഒരു പെണ്ണ് വന്നിട്ട് ഒരു യൂട്യൂബിലോ ഒരു ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഫേസ്ബുക്കിലെല്ലാം വന്നിട്ട് ഒരു വീഡിയോസ് എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് നെഗറ്റീവ്സും കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്. എന്തിൻ്റെ ആവശ്യത്തിനാണത്? പുരുഷന്റെ മേലെ ഇങ്ങനെ കുതിര കയറാൻ ആരും പോകുന്നില്ലല്ലോ, സ്ത്രീയുടെ മേലെയല്ലേ വരുന്നത്. അപ്പൊ അത് എന്തിനാണ്? ജീവിച്ചു പോയിക്കോട്ടെ. അപ്പൊ ഓക്കെ, അതെ, പൈസക്ക് വേണ്ടിയല്ലേ വീഡിയോസ് ഇടുന്നത്? കറക്റ്റാണ്, പൈസക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. വെറുതെ എൻ്റെ സമയവും എൻ്റെ ഇതൊന്നും ഞാൻ വെറുതെ അല്ലാലോ ഉപയോഗപ്പെടുത്തുന്നത്, പൈസക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം എനക്ക് പുറത്ത് പോയിട്ട് മറ്റുള്ള സ്ത്രീകളെ പോലെ എനക്ക് പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ ഒന്നാമത് എൻ്റെ ഹസ്ബൻഡ് സമ്മതിക്കും ചെയ്യൂല. എനക്കോട്ട് ഇവിടെ അതിൻ്റെ സിറ്റുവേഷൻസ് അല്ല മെയിനായിട്ട്. എനിക്ക് ചെറിയ മക്കളാണ്, ചെറിയ 3 വയസ്സാവാനായിട്ടുള്ള ഒരു കുഞ്ഞു മോളുണ്ട്. അപ്പൊ അതിനെ ഇട്ടിട്ടൊന്നും എനക്കൊന്നും പുറത്ത് പോയിട്ടൊന്നും സ്വന്തമായിട്ടൊന്നും ഏൺ ചെയ്യാനൊന്നും പറ്റൂല, പുറത്ത് പോയിട്ട് ജോലി ചെയ്യാനൊന്നും. അപ്പൊ എന്നെ കൊണ്ട് സാധിക്കുന്നത് വീഡിയോസ് ഇട്ടിട്ട് വീട്ടിലിരുന്നു കൊണ്ടുള്ള നമ്മുടെ ഡേ ഇൻ my ലൈഫോ കുക്കിംഗ് വീഡിയോസോ അപ്പം അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് ഇട്ടിട്ട് നമുക്ക് പിന്നെ പൈസ ഉണ്ടാക്കുക എന്നുള്ളത് ഒരൊറ്റ ഉദ്ദേശം മാത്രം തന്നെയുള്ളൂ കേട്ടോ, വേറെ ഒരു ദുരുദ്ദേശവും ഇല്ല. പിന്നെന്താ, ഇത്രയൊക്കെ തന്നെയുള്ളൂ ചോദിച്ചിട്ടുള്ളത്. പിന്നെ അപ്പം എനിക്ക് പറയാനുള്ളത്, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനത്തെ, ഞാൻ ഒരു കാര്യം ഞാൻ ഒരു വ്ളോഗിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിങ്ങൾ എന്ത് വേണ്ടാത്ത കമൻസ് ഇട്ടാലും ഇപ്പം ഇനി പ്രശ്നമില്ല. ഫസ്റ്റിലുണ്ടായിരുന്നു, ഇപ്പം ഞാൻ പാഠം പഠിച്ചു പോയി. വന്നു കഴിഞ്ഞാൽ ഇതായിരിക്കും സ്ഥിതി എന്നുള്ള, എത്ര നമ്മൾ എങ്ങനെ നല്ല വീഡിയോസ് ഇട്ടാലും എന്തെങ്കിലും നെഗറ്റീവ്സും കൊണ്ടുവരും. അപ്പം അതുകൊണ്ട് എനിക്കിപ്പം വിഷയമല്ല. നിങ്ങൾ ഇതല്ല, ഇനി ഇതിലപ്പുറം പിന്നെ ഉണ്ട്, അത് സോറി, പിന്നെ അത് ഞാൻ വായിക്കാൻ മറന്നുപോയി. ഇതാ ഒന്നും കൂടി ഉണ്ട്.
പ്ലീസ് ഇത്ത ഇതാ ഒരു ഉമ്മ തരുമോ ചോദിക്കുന്നയാ. ലൈവിലെല്ലാം അയച്ചാ ബടുക്കത്തരം വൾഗറായിട്ടുള്ള ചോദ്യങ്ങളെല്ലാം ചോദിക്കും. ഒരു ഉമ്മ തരുമോ? ഇന്നലെ വരെ ലൈവിൽ പോയ സമയത്ത് ഒരുത്തൻ ചോദിച്ചതാണ്. നല്ല രീതിയിൽ ഫസ്റ്റ് ടൈമിലല്ല ഞാൻ പിന്നെ ഒരാൾ ഞാൻ എൻ്റെ മാന്യത കൊണ്ടാണ് ഈ പിന്നെ കമൻ്റ് ഇട്ട ആൾക്കാരെ പേര് ഞാൻ വെക്കാത്ത. എൻ്റെ ഫോണിൽ ഇതിലുണ്ട്, വീഡിയോസിലുണ്ട് കേട്ടോ, എല്ലാവരുടെ പേരുണ്ട്, ID സഹിതമുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ വെറുതെ വേണ്ട പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാ. ഒരു ഉമ്മ തരുമോ? അപ്പം എൻ്റെ ഹസ്ബൻഡിന് ആര് കൊടുക്കടോ? ഞാൻ പബ്ലിക്കായിട്ട് ഞാൻ നല്ല രീതിയിലുള്ള വീഡിയോസാണ് ചെയ്യുന്നത്, അല്ലാണ്ട് ഞാൻ മറ്റേ ഞാൻ പറയുന്നില്ല, അതൊന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടാ. പരസ്യമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ടാ? ഞാൻ എൻ്റെ പിന്നെ കുടുംബമായിട്ട് നല്ല രീതിയിൽ ജീവിച്ചിട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ചെയ്യുന്ന സ്ത്രീകളടുത്ത് പോയിട്ട് നീ ചോദിച്ചോ, എന്താ പറയുക, ഹോൾസെയിലായിട്ട് അങ്ങനെ പറയുക, ഹോൾസെയിലായിട്ട് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന സ്ത്രീകളടുത്ത് പോയിട്ട് ചോദിച്ചോ. തൽക്കാലം മരണം വരെയും ഞാൻ എൻ്റെ കുടുംബമായിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ വീഡിയോസിലായാലും എൻ്റെ ലൈവിലായാലും വന്നിട്ട് ഇമാതിരി വേണ്ടാത്ത വർത്താനങ്ങൾ പറയരുത്. ഒരു ഉമ്മ തരുമോ, തട്ടം മാറ്റുമോ, എന്തിൻ്റെ ആവശ്യത്തിനാണ്, എന്തിൻ്റെ ആവശ്യത്തിന്? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ വീട്ടിലിരിക്കുന്ന നിങ്ങളെ ഭാര്യനോടോ അല്ലെങ്കിൽ നിങ്ങളെ ഉമ്മയോടോ നിങ്ങൾ പറയോ? നിങ്ങൾ പറയും ഈ വക കാര്യങ്ങൾ? നിങ്ങളെ പെങ്ങളോടോ പറയോ ഈ വക കാര്യങ്ങൾ? കാര്യം ശരി തന്നെ, ഞങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നല്ല രീതിയിൽ അത് ബടക്കത്തരത്തിലാണെങ്കിൽ നിങ്ങൾ പറയുന്നതിന് സമ്മതിച്ചു തരാമെന്ന് ഞാൻ പറയുന്നുണ്ട്. ബടക്കത്തരത്തിലുള്ള ഒരു വീഡിയോസ് ഇടുന്ന ഒരു സ്ത്രീയോടാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഓക്കെ, അത് അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ്, അങ്ങനെ കാണിക്കുന്നത് കൊണ്ടാണ്. ഞാൻ ഏടെ കാണിച്ചിനി? ഞാൻ എന്ത് കാണിച്ചിനി? ഞാൻ എന്തേലും കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറ. ഏടെങ്കിലും ഞാൻ തുറന്ന് കാട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നതിന് ഒരർത്ഥമുണ്ട്, ഇങ്ങനത്തെ ചോദ്യങ്ങൾക്ക് പ്രസക്തിയുണ്ട്. ഇതൊന്നും ചെയ്യാണ്ട് ഇങ്ങനെയെല്ലാം പറയുമ്പോൾ കുറച്ച് വിഷമമുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ തളരൂല അന്ന് വിചാരിക്കണ്ട ഒരിക്കലും. നിങ്ങൾ ഇങ്ങനെ ലൈവിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ വേണ്ടാത്ത കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ തളരും, തളർത്താം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ വെറുതെയാ, തളരൂല. അതിൻ്റെ എല്ലാം ഞാൻ പറഞ്ഞില്ലേ, കാലം കഴിഞ്ഞു പോയി, തളരൂല, ഒരിക്കലും തളരൂല. എനിക്ക് ഞാൻ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയാം, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അവരോടൊക്കെ ഒരുപാട് thanks ഉണ്ട് എനിക്ക്. ഒരുപാട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നുണ്ട്. ഒരു വർഷതാ അടുത്ത മാസത്തേക്കൊക്കെ ആയി ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട്. എന്നെ ഞാൻ ലൈവ് ഇട്ട് കഴിഞ്ഞാലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഓടി വരുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അല്ലാത്ത കുറച്ച് കൃമി കീടങ്ങളോട് നെവർ മൈൻഡ് പോകാൻ പറയും, അത്ര തന്നെ. അപ്പം എന്താ പറയണ്ടേ, എന്നെ സപ്പോർട്ട് ചെയ്ത ഇത്ര നാളും എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് thanks. ഇവിടുന്ന് അങ്ങോട്ടും എൻ്റെ എല്ലാ വീഡിയോസും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ എന്താ, ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ദൂരെ കളയുക. ആവശ്യത്തിന് പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. കാരണം ഇങ്ങനത്തെ കമൻസ് വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ഒന്നും പറയാനില്ല. അത് അവരെ സംസ്കാരം, അവരെ നിലവാരം, അത്രേ പറയാനുള്ളൂ. ഞാൻ പറയട്ടെ, തെറ്റ് ചെയ്യാത്തവരായിട്ട് ലോകത്താരും ഉണ്ടാവില്ല. പക്ഷെ ജീവിതകാലം മുഴുവൻ തെറ്റ് ചെയ്തിട്ട് നടക്കുക എന്ന് പറയുന്നത് അത് വല്ലാത്തൊരിതാണ് അല്ലേ? അപ്പോൾ മാറൂ സഹോദരങ്ങളെ, അത്രേ പറയാനുള്ളൂ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.